ഇപ്പൊ ഗണഗീതത്തിൽ തന്നെ പിന്നെ വ്യക്തിഗീതം ഉണ്ടായി. എന്താ ഗണഗീതവും വ്യക്തിഗീതവും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ സാഹിത്യം ഒന്ന് തന്നെയാണെങ്കിലും കുറച്ചുകൂടെ പേഴ്സണലായിട്ട് നമ്മളെ സ്പർശിക്കുന്നതാണ് വ്യക്തിഗീതം എന്ന് പറയുന്നത്. വരിക ഹിന്ദു സോദര വിരവിലൈക്യ വീതിയിൽ കരളുറച്ചു മാതൃഭൂവിൻ പാദപൂജ ചെയ്തിടാം. അതൊരു വ്യക്തിഗീതമാക്കാൻ ബുദ്ധിമുട്ടാണ്. അതൊരു സാംഘിക് ഗീതമാണ്. എല്ലാവരും കൂടെ ചേർന്ന് പാടുമ്പോഴാണ് അതിന്റെ പ്രസക്തി വരുന്നത്. അതേസമയം ഒരു വരത്തിനു വേണ്ടി മാത്രം വ്രതമെടുത്തവരാണു നമ്മൾ, അതിനു ജീവിതമാകമാനം സ്വയമൊഴിഞ്ഞവരാണു നമ്മൾ എന്ന് പാടുമ്പോൾ അതിൽ ബഹുവചനമാണ് പ്രയോഗിക്കുന്നതെങ്കിലും ഏകാന്തതയിൽ വന്ന് തട്ടുന്നത് ഞാൻ എന്ന വ്യക്തിയാണ്, ഒരു സമൂഹത്തെയല്ല. അപ്പം നമ്മുടെ വളരെ സ്വകാര്യതയിൽ നമ്മളെ പുനർനിർമ്മിക്കുന്നതാണ് വ്യക്തിഗീതം. മറ്റേത് സാമൂഹ്യമായ ആവേശമുണർത്താനും ഒക്കെയാണ് മറ്റ് ഗീതം. വ്യക്തിഗീതം എന്ന് പറയുമ്പോൾ ഒരാളാണ് പാടുന്നത്. ഒരാൾ പാടുമ്പോൾ നമ്മുടെ സംഘത്തിൽ വേറെ ഉപകരണ സംഗീതമൊന്നും അതിനെ അക്കമ്പനി ചെയ്യുന്നുണ്ടാവില്ല. ഗണഗീതവും നമ്മൾ പാടും, ശാഖ പാടുമ്പോൾ അങ്ങനെയൊന്നുമില്ല. അപ്പം അത് വളരെ സ്വകാര്യതയിൽ നമ്മുടെ ഹൃദയത്തിൽ വന്ന് തൊടുകയാണ്.